ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രങ്ങളുടെ എല്ലാം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു ലൗലി എന്ന് പറയുന്ന മാത്യു തോമസ് കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രത്തിന് എന്നാൽ ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. മാത്യു തോമസ്, ഉണ്ണിമായ പ്രസാദ്, മനോജ് കെ ജയൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ദിലീഷ് കരുണാകരനായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന് നാല് ലക്ഷം രൂപയും മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ നിന്നും വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാവും. അതോടൊപ്പം ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ സംശയം എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. വിനയ് ഫോർട്ട് വിനയ് ഫോർട്ട് ഷറഫുദ്ദീൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിയ സംശയം എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ച അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുവരെയും കേന്ദ്ര കഥാപാത്രമാക്കി രാജേഷ് രവിയാണ് തിരക്കഥ എഴുതി ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം അൻപത്തൊന്ന് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ആഴ്ച മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അതോടൊപ്പം തന്നെ മെയ് മാസം എട്ടാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തിലെ സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിലെ കളക്ഷന് വലിയ രീതിയിൽ ഇടിവുണ്ടായിട്ടുണ്ട്. ആസിഫ് അലി, ദിവ്യപ്രഭ, ഓർഹൻ ഹൈദർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനാലാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ രണ്ട് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം അതോടൊപ്പം തന്നെ മെയ് മാസം എട്ടാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തിയ ചിത്രത്തിന് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം വാരത്തിലോട്ട് കടന്ന ചിത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ നമ്പർ വൺ ചോയ്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, സന്ദീപ് പ്രദീപ്, നിരഞ്ജന അനൂപ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാക്കി മനു സ്വരാജ് ആയിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടെന്ന്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനാലാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം അമ്പത്താറ് അമ്പത്താറ് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് സ്കാൻഡിക്ക് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം. ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ പത്ത് കോടി എൺപത്തേഴ് ലക്ഷം രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം പന്ത്രണ്ട് കോടി പതിനെട്ട് കോടി രൂപ സ്വന്തമാക്കി ചിത്രം വലിയൊരു വിജയ വിജയമായിട്ട് മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് മൂന്നാം വാരത്തിൽ മികച്ച കളക്ഷനെ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ മെയ് മാസം ഒമ്പതാം തീയതി തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ.
മൂന്നാം വാരത്തോട്ട് കടക്കുന്ന ചിത്രത്തിൽ തുടർച്ചയായിട്ടുള്ള പതിനാലാം ദിവസമായിട്ടുള്ള ഇന്നലെ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ഉർവശി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ബിന്റോ സ്റ്റീഫനായി ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള പതിനാലാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം അറുപത് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ പതിനാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം പത്തൊമ്പത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കേരള കളക്ഷൻ മാത്രം ഏകദേശം പന്ത്രണ്ട് കോടി മറികടന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ചിത്രത്തിന് വലിയൊരു കളക്ഷൻ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ദിലീപേട്ടന്റെ കരിയറിലെ നൂറ്റി അൻപതാമത്തെ ചിത്രമായിട്ടാണ് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ എത്തിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ വൺ ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ആൻസർ മാത്രമേ ഉള്ളൂ. ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരുമെന്ന് പറയുന്ന സിനിമ അഞ്ചാം വാരത്തിലോട്ട് കടന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച കളക്ഷനെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട് സാധിക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള ഇരുപത്തെട്ടാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള ഇരുപത്തെട്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിന് മാത്രം എൺപത്തെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്ര ഡയറക്ടർ ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം ആദ്യ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയും കേരള ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി പതിനാല് കോടിയും പിന്നിട്ട് പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിലും വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ലിസ്റ്റിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.